തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പുക്കൂത്ത് ജി എൽ പി സ്കൂളിൽ പ്രവൃത്തി പൂർത്തീകരിച്ച സ്കൂൾ അങ്കണം ഇന്റർലോക്കിന്റെ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും നമ്മൾ സ്കൂളുകൾക്ക് നൽകാറുള്ളത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണും അതുപോലെ വാർഡ് മെമ്പറും ഒക്കെ ആയിട്ടുള്ള റോബിത്താത്തന്റെ ഒരു അഹോരാത്ര പ്ര- പരിശ്രമവും നിർദ്ദേശവും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകാറുണ്ട്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ അവർ സ്കൂൾ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ആശയങ്ങൾ ഉന്നയിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജിതമാക്കും. ഇനി നമുക്ക് പാ- ഭൗതിക സൗകര്യങ്ങൾക്കൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് കൂടെ ഫണ്ട് വകയിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സ- പരിശ്രമത്തിലാണ് ഉള്ളത്. ഞങ്ങളുടെ കരട് പദ്ധതിയായിട്ടുണ്ട്. അന്തിമമാക്കുന്നതിന് മുന്നേ ചെറിയ കാര്യങ്ങൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക്, സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും പദ്ധതി വെക്കാൻ പറ്റുമോ, പഠന പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും പദ്ധതി വെക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ആശങ്കയിലാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ചിലവിലാണ് പുക്കൂത്ത് ജി എൽ പി സ്കൂൾ അങ്കണം ഇന്റർലോക്ക് പ്രവൃത്തി പൂർത്തീകരിച്ചത്. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക K V Madhavikutty, P T A president Kutteeri Nasar, mother P T A president Sameera, P T A അംഗങ്ങളായ ശ്രീജിത്ത്, മോഹൻദാസ്, ദിൽഷാദ് ബീഗം, സജുല, ഹുസ്ന, അസ്ലമിയ, സീനിയർ അസിസ്റ്റന്റ് പി രവീന്ദ്രൻ, അധ്യാപകരായ ഫായിസ, ഉസ്വത്ത്, സന്ധ്യ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.